പിഎം ശ്രീയെക്കുറിച്ച് അവർ പറയുന്നത് ഞങ്ങൾ പിന്നെ കരിക്കുലം, അതാണ് ഒരു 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 വലിയ തോതിലുള്ള ഒരു ഡിസ്പ്യൂട്ടഡ് പോയിന്റായിട്ട് ഇപ്പം നിൽക്കുന്നത്. ബാക്കി എല്ലാവരും അത് ഒരുവിധം അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്, കാരണം പല നല്ല കാര്യങ്ങളും അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അവരിപ്പോഴും അംഗീകരിക്കാത്ത ഒരു കാര്യം, നേരത്തെ വീണു സൂചിപ്പിച്ചതുപോലെ ആശയപരമായി അവർ ഉയർത്തിപ്പിടിച്ച കുറേ കാര്യങ്ങളുടെ പ്രശ്നമുണ്ട്. അപ്പോൾ കരിക്കുലത്തിന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കും? ശരിയാണ്, കരിക്കുലത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയും അതുപോലെ ജോർജ് കുര്യനും നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ ധർമ്മേന്ദ്ര പ്രധാനും അതുപോലെ ഇന്ന് രാവിലെ രാജീവ് ചന്ദ്രശേഖർജി എല്ലാം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കരിക്കുലം പൂർണ്ണമായിട്ടും SCERT തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു വാചകം അങ്ങേക്ക് വായിച്ചു തരാം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമാൻ വി ശിവൻകുട്ടി തയ്യാറാക്കിയ കേരളത്തിലെ SCERT Kerala പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കിട്ടും. അത് ജനങ്ങളുടെ ചർച്ചയ്ക്ക് വെച്ചൊരു പുസ്തകം. ആ പുസ്തകത്തിന്റെ ആദ്യ വാചകം ഇതാണ്: കേന്ദ്ര സർക്കാർ 2020-ൽ പ്രഖ്യാപിച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ തുടർച്ചയായി സ്കൂളുകൾ, പ്രീ സ്കൂളുകൾ, അധ്യാപക പരിശീലനം, മുതിർന്നവരുടെ വിദ്യാഭ്യാസം, ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പരിഷ്കാരങ്ങളാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാപ്ഷൻ, ഒരു കാച്ചിങ് വേർഡ് പറഞ്ഞു. കേരളം ഇപ്പോഴും പഠിപ്പിക്കുന്നത് ഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ് എന്നാണ്. അതിൽ ആർക്കും തർക്കമില്ല, ഗാന്ധിയെ കൊന്നത് ഗോഡ്സെ തന്നെയാണ്. പക്ഷെ ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് ശിവൻകുട്ടിക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അവിടെയാണ് പ്രശ്നം. അതായത് ചരിത്ര വസ്തുതകളെ വളച്ചൊടിച്ച് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അവരുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അത് അതേപോലെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല. ഗാന്ധിവധം പഠിപ്പിക്കുമ്പോൾ NEPയിൽ ഒപ്പിട്ട് കഴിഞ്ഞ ഒരു സംസ്ഥാനം ഗാന്ധിവധത്തിൽ വേണമെങ്കിൽ അവർക്ക് പറയാം, പഠിപ്പിക്കാം, ഗാന്ധിയെ കൊന്നതിന്റെ പേരിലുള്ള ഗൂഢാലോചനയിൽ RSSനെ നിരോധിച്ചിരുന്നു. എന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ ഗൂഢാലോചനയിൽ RSSന് പങ്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിരോധനം നീക്കിയിരുന്നു എന്നും അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. കപൂർ കമ്മീഷൻ കണ്ടെത്തിയ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. ഞാൻ രണ്ട് കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. ഒന്ന്, അത് വലിയ ചർച്ചയായി, വിവാദമായി. ഞാൻ വിവാദമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഒന്ന്, ഡോക്ടർ ഹെഡ്ഗേവാറിന്റെയും ദീനദയാൽ ഉപാധ്യായന്റെയും സാവർക്കറുടെയും കാര്യമായിരുന്നു. ശരിയാണ്, സാവർക്കറെ കുറിച്ച് ഇവിടെ പഠിപ്പിക്കാം, പഠിപ്പിക്കാതിരിക്കാം. പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സാവർക്കർ ഷൂ നക്കി ബ്രിട്ടീഷുകാരുടെ എന്നിവിടെ പഠിപ്പിക്കാൻ സാധിക്കില്ല. സാവർക്കറുടെ ശരിയായ ചരിത്രം, അദ്ദേഹം ആൻഡമാനിൽ അനുഭവിച്ച ദുരിതങ്ങൾ, അത്ര പതിറ്റാണ്ടുകൾ കടന്ന ചരിത്രം, ഇതൊക്കെ പറയേണ്ടി വരും. ഇനി അടിയന്തരാവസ്ഥയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നതെന്ന് വിചാരിക്കുക. അടിയന്തരാവസ്ഥയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ അവർ പഠിപ്പിക്കുന്നത് എന്താണ്? അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ലോക്ദളും സമാനമായ 4 പാർട്ടികളും ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടാക്കിയെന്നാണ് അവർ പഠിപ്പിച്ചത്. അതിനി അവർക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. ലോക്ദളും ജനസംഘവും എല്ലാം ചേർന്ന്, സംഘടനാ കോൺഗ്രസും എല്ലാം ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടാക്കിയെന്ന് അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. ഇങ്ങനെ ഓരോ കാര്യം. ഇപ്പം മാപ്പിള കലാപം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കേരളത്തിൽ. മലബാർ ലഹള, മലബാർ ലഹളയെക്കുറിച്ചാണ് അവർ പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു കർഷക ലഹളയായിട്ട് അവർക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. മലബാർ ലഹളയിൽ നടന്ന അതിഭീകരമായിട്ടുള്ള വംശഹത്യയെക്കുറിച്ച് കൂടി അവർക്ക് പഠിപ്പിക്കേണ്ടി വരും. എന്താ കാരണം? SCERT ആണ് കരിക്കുലം തയ്യാറാക്കുന്നതെങ്കിലും എല്ലാ മാസവും അതിന് റിവ്യൂ ഉണ്ട്. NCERT, SCERT എന്തെല്ലാം കാര്യങ്ങൾ തയ്യാറാക്കുന്നുണ്ടോ എല്ലാ കാര്യങ്ങളിലും റിവ്യൂ ഉണ്ട്. NCERTയുടെയും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇവിടെ പാഠ്യപദ്ധതി പരിഷ്കരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഇതൊരു കള്ളപ്രചരണമാണ് ലെഫ്റ്റ് നടത്തുന്നത്.